നമസ്കാരം, ഇത് ഇന്ത്യൻ റെയിൽവേ ഡാ. കുട്ടികൾ ട്രെയിനിൽ ദേശഭക്തി ഗാനം പാടിയത് എക്സിൽ പോസ്റ്റ് ചെയ്ത റെയിൽവേ ഉടനെ തന്നെ ഇവിടെ ഡിവൈഎഫ്ഐക്കാരും ഇടത് ജിഹാദി ഗ്രൂപ്പുകളും പ്രതിഷേധവുമായി ഇറങ്ങി. കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും. ഡിവൈഎഫ്ഐക്കാരൻ നാഗ്പൂരിലെ അപ്പൂപ്പന്റെ വീട്ടിൽ നിന്നാണോ വന്ദേ ഭാരതിനുള്ള പണം കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു. ഉടനെ റെയിൽവേ അത് പിൻവലിച്ചു. ഉടനെ ഇവിടെ ആഘോഷ പ്രകടനങ്ങൾ തുടങ്ങി. ഇന്ത്യൻ റെയിൽവേ ഭയന്നുപോയി, സത്യം ജയിച്ചു, നീതി ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോസ്റ്റ് ഇട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ രാത്രിയോടെ അത് റീപോസ്റ്റ് ചെയ്തു. ഒപ്പം തന്നെ അതിന്റെ കൃത്യമായ ഇംഗ്ലീഷ് പരിഭാഷയും ഇന്ത്യൻ റെയിൽവേ ഇട്ടു. എങ്ങനെയുണ്ട് ഇന്ത്യൻ റെയിൽവേ? സൂപ്പർ. ഇനി ഇന്ത്യയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഇത്തരത്തിൽ ദേശഭക്തി ഗാനങ്ങൾ കേൾപ്പിക്കും. അനൗൺസ്മെന്റിന് മുമ്പ് ദേശഭക്തി ഗാനത്തിന്റെ ഒന്നോ രണ്ടോ വരികൾ കേൾപ്പിക്കാനുള്ള തീരുമാനം റെയിൽവേ ഉടൻ എടുക്കും എന്ന് തന്നെയാണ് ചില വിശ്വസ്തമായ സോഴ്സുകളിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവരെങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യും? എങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോകും? കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലും തിരുവനന്തപുരത്തും കോട്ടയത്തും ചെങ്ങന്നൂരും എല്ലായിടത്തും ഇനി ദേശഭക്തി ഗാനങ്ങളുടെ വരികൾ അനൗൺസ്മെന്റിനോടൊപ്പം കേൾക്കാം. അത് ചിലപ്പോൾ പരമപവിത്രമായിരിക്കും, ചിലപ്പോൾ മറ്റ് ദേശഭക്തി ഗീതങ്ങളായിരിക്കും, ചിലപ്പോൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ദേശഭക്തി ഗീതങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ബഹിഷ്കരിക്കുമോ? നിങ്ങൾ ട്രെയിൻ യാത്ര ബഹിഷ്കരിക്കുമോ? നിങ്ങൾ ട്രെയിൻ തടയുമോ? ഡിവൈഎഫ്ഐക്കാരോടാണ് ചോദ്യം. തടയാമെങ്കിൽ തടഞ്ഞോളൂ. ഇന്ത്യൻ റെയിൽവേ എന്നത് ഒരു പൊതു സ്വത്താണ്, രാജ്യത്തിന്റെ സ്വത്താണ്. ആ സ്വത്തിന്റെ ഭാഗമായുള്ള സർവീസുകളും അതുപോലെയുള്ള സേവനങ്ങൾക്കും ദേശഭക്തി ഗാനങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രാജ്യസ്നേഹം വിളിച്ചോതുന്ന ഗാനങ്ങൾ കുറച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ ചേർന്ന് പാടിയതിന് ഇവനൊക്കെ എന്തായിരുന്നു ചൊറിച്ചിൽ? ആ ചൊറിച്ചിലൊക്കെ ഇന്നലെ രാത്രിയോടെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനിയും ചൊറിയുകയാണെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഏതെങ്കിലും ഈ ചൊറിക്കുള്ള മരുന്ന് വാങ്ങി ധാരാളമായി കഴിക്കുകയോ പുരട്ടുകയോ ചെയ്താൽ മതി എന്ന് പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐ സഖാക്കളോട് പറയുന്നു. ദേശഭക്തി ഗാനത്തെ പോലും ആർ എസ് എസ് ഗണഗീതമാക്കി ചിത്രീകരിച്ച്, ആർ എസ് എസ് പാടുന്നതെല്ലാം ദേശീയ ഭക്തി ഗാനങ്ങൾ തന്നെയാണ്, ദേശത്തോട് രാഷ്ട്രസ്നേഹം വിളിച്ചോതുന്ന ഗാനങ്ങൾ തന്നെയാണ്, സ്വന്തം മാതൃഭൂമിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന സ്നേഹഗീതങ്ങളാണ് ആർ എസ് എസിന്റെ ഗീതങ്ങളൊക്കെ തന്നെ, ഗണഗീതങ്ങളൊക്കെ തന്നെ. പ്രാർത്ഥന തുടങ്ങി പ്രാർത്ഥന എന്നാൽ രാഷ്ട്രപരം വൈഭവത്തിലേക്ക് നയിക്കുമാറാകണമേ എന്നാണ് ആർ എസ് എസിന്റെ പ്രാർത്ഥന. നമസ്തേ സദാ വത്സലേ മാതൃഭൂമി. വത്സലയാണ്, മാതൃഭൂമിയെ നമസ്കരിക്കുകയാണ്. അത്തരത്തിൽ പ്രാർത്ഥനകളും ദേശഭക്തി ഗീതങ്ങളുമായി നൂറു വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടന. ആ സംഘടനയിൽ പാടുന്ന ഒരു പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഗാനത്തെ, കൊച്ചു കുഞ്ഞുങ്ങൾ പാടിയ ഈ ഒരു ഗാനത്തെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചവർ നാണം കെട്ട് നാറിപ്പോയി എന്നതാണ് സത്യം. അത് ഇനിയും തുടരും. ഇവിടെ ബസ്സിലും ട്രെയിനിലും ഇതുപോലെ റെയിൽവേ സ്റ്റേഷനുകളിലും പ്രധാനപ്പെട്ട പോയിന്റുകളിലും ഒക്കെ തന്നെ ദേശഭക്തി ഗാനങ്ങൾ ഇവിടെ ആലപിക്കും.
കോൺഗ്രസിന്റെ ആസാം സമ്മേളനത്തിൽ ബംഗ്ലാദേശ് ദേശീയഗാനം പാടിയത് ഓർമ്മയില്ലേ? കുറച്ചു കാലമേ ആയുള്ളൂ, കുറച്ച് ദിവസമേ ആയുള്ളൂ. അതിലൊന്നും കുഴപ്പമില്ല. ഇവിടെ കെ സി വേണുഗോപാൽ പറയുകയാണ്, ഇത് അന്വേഷിക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെടും എന്ന്. ഇയാളാരാ ആവശ്യപ്പെടാൻ? കെ സി വേണുഗോപാൽ ആരാണ് റെയിൽവേ മന്ത്രിയോട് എല്ലാം ആവശ്യപ്പെടാൻ? പരാതി കൊടുക്കാം, അല്ലാതെ ആവശ്യപ്പെടാനും ആജ്ഞാപിക്കാനുമൊന്നും വെറും ഒരു എം പിക്ക് അവകാശമൊന്നുമില്ല. കേന്ദ്രമന്ത്രിയോട്, കേന്ദ്ര സർക്കാരിനോട് പരാതി കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കണം. ഇവിടെ ബംഗ്ലാദേശികൾ കയറി ഇറങ്ങി നിരങ്ങി കേരളത്തെ കുട്ടിച്ചോറാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇരുപത്തേഴെണ്ണോ മറ്റാണ് കഴിഞ്ഞ തവണ പിടിക്കപ്പെട്ടത്. ഇങ്ങനെ രാജ്യദ്രോഹ നടപടികൾക്ക് കൂട്ടുനിൽക്കുന്ന അല്ലെങ്കിൽ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സംവിധാനവും അതിന്റെ യുവ ജനസംഘടനയുമാണ് ഈ കിടന്ന് വിരകുന്നത്. ഇനിയും ദേശഭക്തി ഗീതങ്ങൾ ആലപിക്കും, അത് വെക്കും, അത് കേൾപ്പിക്കും, ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് തടയാമെങ്കിൽ തടഞ്ഞു, കേസെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേസെടുത്തോ. ആ കുഞ്ഞുങ്ങൾക്ക് നേരെയോ അല്ലെങ്കിൽ അത് വെച്ചവർക്ക് നേരെയോ ഇനി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നേരെ കേസെടുക്കുകയാണെങ്കിലും കേസെടുത്തോ, ഒരു കുഴപ്പവുമില്ല. ഇത് ഇവിടെ തുടരുക തന്നെ ചെയ്യും.